ഇതിനിടെ മന്ത്രിസഭയും ഒരു തീരുമാനമെടുത്തു. സർക്കാർ പരിപാടികളിൽ കാവിപ്പതാകയേന്തിയ ഭാരതാംബ ചിത്രം ഉപയോഗിക്കുന്നതിൽ ഗവർണറെ എതിർപ്പ് ഔദ്യോഗികമായി അറിയിക്കും. മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തു. സർക്കാർ പരിപാടികളിൽ ഔദ്യോഗിക ചിഹ്നങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ അറിയിക്കും. മറ്റു ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന കാര്യം മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇക്കാര്യത്തിലുള്ള അനിശ്ചിതത്വം നീങ്ങുകയാണ്. മന്ത്രിസഭ എടുത്ത തീരുമാനം ഔദ്യോഗിക കാര്യങ്ങളിൽ ഈ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നത് പാടില്ല എന്ന തീരുമാനമാണ് ഗവർണറെ അറിയിക്കുക, അല്ലേ?
അരുൺ, രാജ്ഭവനിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടിയാണെങ്കിലും അനൗദ്യോഗിക പരിപാടിയാണെങ്കിലും അതിൽ ആർ എസ് എസ് കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കരുത് എന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു. ആ നിലപാട് ഗവർണറെ രേഖാമൂലം അറിയിക്കാൻ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിനോട് സർക്കാർ തീരുമാനം പറയുന്നത്. ഭരണഘടന അനുശ അനുശാസിക്കുന്ന വിധത്തിലുള്ള ഏത് ചിഹ്നങ്ങളും കൊടികളും ഗവർണർക്ക് ഉപയോഗിക്കാമെന്നതാണ് സർക്കാർ നിലപാട്. അതല്ലാത്ത ഒന്നും രാജ്ഭവനിൽ, അതിലെടുത്തു പറയേണ്ടത് ഔദ്യോഗിക പരിപാടിയാണെങ്കിലും അനൗദ്യോഗിക പരിപാടിയാണെങ്കിലും ഉപയോഗിക്കരുത് എന്ന ഒരു നിർദ്ദേശം രാജ്ഭവന് നൽകാൻ പോവുകയാണ്. നിയമവകുപ്പിനോട് ഇത് സംബന്ധിച്ച ഒരു അഭിപ്രായം ചീഫ് സെക്രട്ടറി ചോദിച്ചിരുന്നു. കൃഷി വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് തന്നെ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത് സംബന്ധിച്ച ഒരു കാര്യം ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. മന്ത്രിസഭ ഒരു അനുമതി അല്ലെങ്കിൽ മന്ത്രിസഭ ഇക്കാര്യത്തിൽ രാജ്ഭവനെ ഉപദേശിക്കണം എന്നാണ് പറഞ്ഞത്. ഇതനുസരിച്ച് ചീഫ് സെക്രട്ടറി രാജ്ഭവനോട് ഈ ചീഫ് സെക്രട്ടറി നിയമവകുപ്പിനോട് വിശദീകരണം തേടുകയും ആ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടി സ്വീകരിക്കാനാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. മുഖ്യമന്ത്രി അടുത്ത ദിവസം തന്നെ രേഖാമൂലം കത്ത് നൽകും. അരുൺ.